East Eleri പഞ്ചായത്തിലെ മുത്താടിത്തട്ട് റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ കലാകായിക മത്സരങ്ങൾ നടന്നു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജെയിംസ് പന്തമാക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് ഓണവുമായി ബന്ധപ്പെട്ട് ഒത്തിരി ചരിത്രങ്ങൾ ഉണ്ട്. നമുക്ക് ഈ റോഡൊന്നും വരുന്നതിന് മുമ്പ് നമ്മുടെ ഇതിൽ ഒറ്റയടി പാതയാണ്, നട നടന്നു പോകുന്ന ഒരു പാത, നട നടവഴി, രണ്ട് സൈഡിലും പിന്നെ കാടുകൾ നിറഞ്ഞു നിൽക്കുന്ന, ഒരാൾക്ക് മാത്രം നടന്നു പോകാൻ പറ്റുന്ന ഒരു വഴിയാണ് ഇതിൽ ഉണ്ടായിരുന്നത്. അത് താഴത്തെ കടയുടെ ഒന്ന് നേരെ താഴേക്ക് രണ്ടായിട്ട് പിരിഞ്ഞ് പോകുന്ന റോഡ്.
ഉണ്ണിക്കേടി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം Shirley Cheenkallel, C D S chairperson Sarojini Suresh, P T Antony, Siji Kattakkayam, Ramachandran M P, Benny Mailadi, Usha Sreeraman, Thampayi K C, Reji N S, Bindu Thampan എന്നിവർ പ്രസംഗിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.